എന്തിനാണ് ഈ വെടിനിർത്തൽ കരാർ നടന്നത്? ഒരൊറ്റ മറുപടിയേ ഉള്ളൂ, മുഖം മിനുക്കാൻ വേണ്ടി മാത്രമാണ്. ഈ ലോകം ഒരുമിച്ച് നിന്ന വാർത്തകളാണ്, കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. UN അടക്കമുള്ള ഐക്യരാഷ്ട്ര സംഘടന അടക്കമുള്ളവരിൽ നിന്ന് ഇസ്രായേൽ പ്രതിനിധികൾ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നപ്പോഴേക്ക് അവിടുന്ന് എല്ലാ ആളുകളും ഒഴിഞ്ഞു പോകുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു ജനപ്രതിനിധിക്ക് പോലും സംസാരിക്കാൻ കഴിയുന്നില്ല. ആ രൂപത്തിൽ ജനങ്ങളെല്ലാവരും ഒരുമിച്ചു. കായിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നു. അന്നേരമാണ് അവർക്ക് മനസ്സിലായത്, we cannot fight against the world. ഞങ്ങൾക്ക് ഈ ലോകത്തിന് എതിരായി കൊണ്ട് യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്നവർ തിരിച്ചറിയുകയാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെ മുഖം മിനുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോഴുള്ള ഒരു കരാറ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതല്ലാതെ വിശാലമായ കാഴ്ചപ്പാടുകളോടുകൂടെ palastine എന്ന് പറയുന്ന രാജ്യത്ത് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. palastine എന്ന് പറയുന്ന രാജ്യത്തെ ഇസ്രായേൽ ഔദാര്യമായി കൊടുക്കേണ്ട ഒരു മണ്ണല്ല. palastine എന്ന് പറയുന്ന രാഷ്ട്രം palastine ഇലെ ജനങ്ങളുടെ അവകാശമാണ്, ഈ ലോകത്തിന്റെ അവകാശമാണ്, അവിടുത്തെ ജനങ്ങളുടെ അവകാശമാണ്. ഈ ലോകത്തിന്റെ തന്നെ ഒരു ആവശ്യം കൂടിയായി മാറിയിരിക്കുകയാണ് palastine എന്ന് പറയുന്ന മണ്ണ്. പിന്നെ എന്താണ് ഈ വെടിനിർത്തൽ കരാറിലുള്ള ആകെയുള്ള ഒരു ആശ്വാസം എന്ന് വെച്ചാൽ, ഇത്രയും കാലം വെടിയൊച്ചകൾ കേട്ടുകൊണ്ട് മാത്രം ജീവിച്ചിരുന്നൊരു സമൂഹം ഇനി അല്പകാലത്തേക്കെങ്കിലും അവർക്ക് ആർത്തനാദങ്ങളില്ലാതെ അവരുടെ കുടിലുകളിൽ കിടന്നുറങ്ങാൻ പറ്റിയേക്കാം. അവിടെയുള്ള ചെറിയ മക്കൾക്ക് ഒരു നേരമെങ്കിലും അവർക്ക് വിശപ്പ് മുഴുവനായി മാറ്റിക്കൊണ്ട് വയറ് നിറച്ച് ഭക്ഷിക്കാൻ കഴിഞ്ഞേക്കാം എന്നത് മാത്രമാണ് അതിന്റെ മുന്നിലുള്ള ഒരേ ഒരു ആശ്വാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊരു വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതോടുകൂടെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കേണ്ടതല്ല സയണിസ്റ്റ് ഭീകരതയെയും അമേരിക്കയും ഇസ്രായേലും പോലത്തെ വലിയ രാജ്യങ്ങളെയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.